മാധ്യമപ്രവർത്തകനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. Twenty four news channel Athirappilly reporter Rubin ലാലിനെയാണ് അതിരപ്പള്ളി police കസ്റ്റഡിയിലെടുക്കുകയും ചാലക്കുടി കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തത്. ജാമ്യാപേക്ഷ ചൊവ്വാഴ്ച വീണ്ടും പരിഗണിക്കും.
ഞായറാഴ്ച വെറ്റിലപ്പാറ പത്തേയാർ ഭാഗത്ത് കാട്ടുപന്നിയെ വാഹനമിടിച്ച് പരിക്കേറ്റ് കിടന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ റൂബിൻലാൽ കാട്ടിൽ അതിക്രമിച്ച് കയറി ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചുവെന്നും വനംവകുപ്പ് ജീവനക്കാരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും ആരോപിച്ചുകൊണ്ടുള്ള വനംവകുപ്പ് ജീവനക്കാരുടെ പരാതിയിലാണ് പോലീസിന്റെ നടപടി. കിടപ്പുരോഗിയായ അമ്മയോടൊപ്പം താമസിക്കുന്ന അദ്ദേഹത്തെ മാനദണ്ഡങ്ങൾ ഒന്നും പാലിക്കാതെ, ബന്ധുക്കളെയോ അമ്മയെയോ അറിയിക്കാതെ അർദ്ധരാത്രിയിൽ തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും മൊബൈൽ ഫോൺ നശിപ്പിച്ചതായും റൂബിൻലാൽ പറഞ്ഞു. വന്യജീവി ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഉത്തരവാദപ്പെട്ട വനം, പോലീസ് അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾ ജനങ്ങൾക്ക് നേരെ തിരിയുന്നതും കള്ളക്കേസിൽ കുടുക്കുന്നതും അംഗീകരിക്കാനാവില്ല. വനംവകുപ്പ് മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ട വിഷയത്തിൽ ഇത്ര തിരക്കിട്ട് അർദ്ധരാത്രിയിൽ തന്നെ അറസ്റ്റ് ചെയ്തതിനുള്ള കാരണം രാഷ്ട്രീയ നിർദ്ദേശം മൂലമാണെന്നും പറയപ്പെടുന്നു. വനംവകുപ്പ് വനത്തിൽ സംരക്ഷിക്കേണ്ട വന്യജീവികൾ കൃഷിഭൂമിയിലും പൊതുവഴിയിലും ഇറങ്ങി നടന്ന് കൃഷിനാശവും ജീവഹാനിയും വരുത്തുമ്പോൾ അതിനെ തടയാൻ കഴിയാത്ത വനംവകുപ്പ് പൊതുമരാമത്ത് റോഡിൽ നിന്ന് മാധ്യമപ്രവർത്തകനായ റൂബിൻലാൽ ജോലിയുടെ ഭാഗമായി ഫോട്ടോ എടുത്തതിന് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് ആരോപിച്ചാണ് കള്ളക്കേസ് ചുമത്തി റിമാൻഡ് ചെയ്തത്. MEDIA TIME, Chalakudy.